Hi hello, study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബ്ദതരംഗങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ പാർട്ട് ഫോർ വീഡിയോ ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അനുദൈർഘ്യ തരംഗങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നവരെയും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അനുപ്രസ്ഥ തരംഗങ്ങളാണ്. അപ്പോൾ ഒരു പ്രവർത്തനം തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ആണി ഉപയോഗിച്ച് ഒരു സ്പ്രിംഗ് മേശമേൽ കുത്തനെ ഉറപ്പിക്കുക. ഒരു ചരടിൻ്റെ ഒരഗ്രം സ്പ്രിങ്ങിൻ്റെ മുകൾ ഭാഗത്തും രണ്ടാമത്തെ അഗ്രം അമ്പത് ഗ്രാം തൂക്കക്കട്ടിയുമായും കെട്ടി ഉറപ്പിക്കുക. ചിത്രത്തിൽ കാണുന്ന പോലെ മേശയുടെ അഗ്രത്ത് ഉറപ്പിച്ച കപ്പിയിലൂടെ ചരട് കടത്തിവിടുക. സ്പ്രിംഗ് തുടർച്ചയായി അമർത്തുകയും സ്വതന്ത്രമാക്കുകയും ചെയ്തു നോക്കൂ. എന്തു നിരീക്ഷിക്കുന്നു? അപ്പോൾ പ്രവർത്തനം ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ചിത്രത്തിൽ കാണുന്നത് പോലെയാണ്. അതായത് ഒരു സ്പ്രിങ്ങിനെ മേശമേൽ ഒരു ആണി ഉപയോഗിച്ചിട്ട് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. സ്പ്രിങ്ങിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഒരു ചരട് കെട്ടി തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് അമ്പത് ഗ്രാമിൻ്റെ ഒരു കട്ടിയും ഇട്ടിട്ടുണ്ട് അല്ലേ. അതിനുശേഷം സ്പ്രിങ് അമർത്തുമ്പോൾ എന്തായിരിക്കും അവിടെ നിരീക്ഷിക്കാൻ സാധിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ പ്രവർത്തനം ചെയ്യുമ്പോൾ ആ ചരടിനുണ്ടാകുന്ന പ്രത്യേകതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതായത് ആ ചരട് ഒരു തരംഗത്തിൻ്റെ രൂപത്തിലാണ് പിന്നെ സഞ്ചരിക്കുന്നത് അല്ലേ. വളരെ സ്ട്രൈറ്റ് ആയിട്ടിരുന്ന ഒരു ചരടായിരുന്നു. ആ സ്പ്രിങ്ങിനെ അമർത്തി വിട്ടതിന് ശേഷം ആ ഒരു ചരട് എന്താ ഒരു തരംഗത്തിൻ്റെ രൂപത്തിലാണ് പിന്നീട് ചലിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിൽ ആ കയറിലുണ്ടാകുന്ന തരംഗങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടു. ഇനി അതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊന്ന് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒന്നും കൂടി ഒന്ന് മനസ്സിലാവേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വേറൊരു പ്രവർത്തനം പറഞ്ഞു തരാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലാത്തതാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയുന്നതാണ് കേട്ടോ. ഇവിടെ ജനലുമേ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറിൻ്റെ ഒരു ഭാഗത്തൊരു റിബൺ കെട്ടിയിട്ടുണ്ട്. ആ റെഡ് കളർ കൊടുത്തിരിക്കുന്ന റിബണാണ്. അതിനുശേഷം കയറിൻ്റെ ആ ഒരു ഫ്രീ ആയിട്ടുള്ള എൻഡിൽ പിടിച്ചിട്ട് കയറിനെ മുന്നോട്ടും പുറകോട്ടും ഒന്ന് ചലിപ്പിക്കാം. അങ്ങനെ ചലിപ്പിക്കുന്ന സമയത്ത് കയറിൽ ഒരു തരംഗങ്ങൾ രൂപപ്പെടും അല്ലേ. ഒരു തരംഗം രൂപപ്പെടുന്നുണ്ട്. ആ കയറിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന കളറുള്ള റിബൺ താഴത്തെ ഭാഗത്താണ് വന്നിരിക്കുന്നത് അല്ലേ. ആദ്യം മുകളിലത്തെ പിക്ചറിൽ വന്നേക്കുന്നത്. രണ്ടാമത്തെ പിക്ചറിലേക്ക് വന്നപ്പോഴോ ആ കയറിനെ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അനക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ താഴെ വന്ന റിബൺ പിന്നീട് വന്നപ്പോൾ എന്താ മുകളിലാണ് വന്നത് അല്ലേ. പക്ഷേ നമ്മളിങ്ങനെ ഈ ഒരു പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും അതിൽ ഒരുപാട് തരംഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ റിബണിന് സ്ഥാനമാറ്റം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. റിബൺ മുന്നോട്ടും പുറകോട്ടും ചലിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ആദ്യം ഉയർന്നു നിൽക്കും, പിന്നെ താഴത്തേക്ക് വരും, പിന്നെ വീണ്ടും ഉയർന്നു നിൽക്കും, പിന്നെ താഴത്തേക്ക് വരും. അങ്ങനെ ഈ ഒരു പ്രവർത്തനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത് അല്ലേ. റിബൺ ഒരിക്കലും ആ ഒരു കെട്ടിയ സ്ഥാനത്തു നിന്നും വേറൊരു സ്ഥാനത്തേക്ക് മാറിപ്പോകുന്നില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അടുത്തൊരു പിക്ചറും കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ജലത്തിന്റെ ഉപരിതലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരു തരംഗത്തിന്റെ ചിത്രീകരണമാണ് തന്നിരിക്കുന്നത്. ഇവിടെ കണികകളുടെ കമ്പനം എന്ന് പറയുന്നത് തരംഗത്തിന്റെ ആ ഒരു പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണോ സമാന്തരമായിട്ടാണോ? ഇവിടെ തരംഗത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ ആരോ മാർക്ക് താഴത്തേക്കാണ്, പിന്നത്തെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ആരോ മാർക്ക് മുകളിലേക്കാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം കണികകളുടെ കമ്പനം തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണെന്ന് നമുക്ക് ഈ ഒരു പിക്ചറിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ടെക്സ്റ്റ് ബുക്കിലേക്ക് മടങ്ങി പോകാം കേട്ടോ.
ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാലോ. തുലനസ്ഥാനത്തെ ആസ്പദമാക്കി ചരടിലെ കണികകളുടെ ചലനം എപ്രകാരമാണ്? എപ്രകാരമായിരിക്കും? ലംബമായിട്ടാണ് അല്ലേ? ചരടിലുണ്ടാകുന്ന തരംഗം നീങ്ങുന്ന ദിശയ്ക്ക് സമാന്തരമായാണോ ലംബമായാണോ ചരടിലെ ഓരോ ബിന്ദുവും ചലിക്കുന്നത്? എങ്ങനെയാണ് ചലിക്കുന്നത്? ലംബമായിട്ടാണ് ചലിക്കുന്നത്. ചരടിലെ ബിന്ദുക്കൾ അവയുടെ തുലന സ്ഥാനത്ത് നിന്നും ലംബമായി മുകളിലേക്കും താഴേക്കും ചലിക്കുന്നതല്ലാതെ അവയ്ക്ക് പരിണിത സ്ഥാനാന്തര ചലനം ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടാകുന്നില്ല. അത് മുകളിലേക്കും താഴേക്കും മാത്രമേ ചലിക്കുന്നുള്ളൂ. അത് ആ ചരടിലുള്ള എല്ലാ കണികകളും ഒരുമിച്ച് ചലിച്ചിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവല്ല ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് അവിടെ പരിണിത സ്ഥാനാന്തരം ഉണ്ടാവണില്ല ഈ കണികകൾക്ക്. അവ മുന്നോട്ടും പുറകോട്ടും ചലിക്കുക മാത്രമാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമുക്കിനി അനുപ്രസ്ഥ തരംഗങ്ങളുടെ ഡെഫിനിഷൻ ഒന്ന് നോക്കാം. അതായത് മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായി കമ്പനം ചെയ്യുന്ന തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അനുപ്രസ്ഥ തരംഗങ്ങൾ എന്ന് പറയുന്നത് എന്താ? തരംഗം എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് ആ തരംഗത്തിൻ്റെ പ്രേക്ഷണ ദിശയ്ക്ക് ലംബമായിട്ട് മാധ്യമത്തിലെ കണികകൾ ചലിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ. ഞാൻ ഇതിൻ്റെ വീഡിയോ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള അനുപ്രസ്ഥ തരംഗങ്ങൾ നോക്കാം. അനുപ്രസ്ഥ തരംഗങ്ങളിൽ നമ്മൾ സ്ലിങ്കിയെ മുന്നോട്ടും പുറകോട്ടും ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന തരംഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാണ് അനുപ്രസ്ഥ തരംഗം. അപ്പോൾ ഇതുവരെ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ചിത്രം ഒന്ന് പത്ത് ബിയിലെ അനുപ്രസ്ഥ തരംഗ രൂപം നിരീക്ഷിക്കൂ. അനുപ്രസ്ഥ തരംഗങ്ങളിൽ തുലന സ്ഥാനത്ത് നിന്നും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് ശൃംഗങ്ങൾ, ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് ഗർത്തങ്ങൾ. അപ്പോൾ ചിത്രത്തിൽ ഒന്ന് പത്ത് ബിയിൽ ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കുന്ന ഭാഗത്തിനെ ശൃംഗമെന്നും താഴത്തേക്ക് ഗർത്തം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ കുഴിയാണെന്ന്. അപ്പോൾ കുഴിഞ്ഞിരിക്കുന്ന ഭാഗത്തെയാണ് ഗർത്തങ്ങൾ എന്ന് പറയുന്നത്. സ്ലിങ്കി മേശപ്പുറത്ത് വച്ച ശേഷം അതിൻ്റെ രണ്ടഗ്രങ്ങളും വലിച്ചു പിടിക്കുക. സ്ലിങ്കിയുടെ ഒരു അഗ്രത്തിൽ പിടിച്ച് സ്ലിങ്കിയെ ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുക. ചിത്രം ഒന്ന് പത്ത് സി. ഇതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. സ്ലിങ്കിയിൽ ഉണ്ടാക്കിയ തരംഗരൂപത്തിന് സമാന്തരമായാണോ ലംബമായാണോ വലയങ്ങൾ ചലിക്കുന്നത്? ഒരു ഒന്നും ഇതിൽ ഡൗട്ടൊന്നുമില്ല, ലംബമായിട്ട് തന്നെയാണ് അല്ലേ? സ്ലിങ്കിൽ ഉണ്ടായത് ഏത് തരം തരംഗരൂപമാണ്? ഏത് തരം തരംഗരൂപമാണ്? അനുപ്രസ്ഥ തരംഗങ്ങളാണ്. ഇനിയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വൈദ്യുത കാന്തിക തരംഗങ്ങൾ അനുപ്രസ്ഥ തരംഗങ്ങളാണ്. അപ്പോൾ അനുപ്രസ്ഥ തരംഗങ്ങൾക്ക് എക്സാമ്പിൾ ചോദിക്കാന്നുണ്ടെങ്കിൽ പറയാം വൈദ്യുത കാന്തിക തരംഗങ്ങൾ. അനുപ്രസ്ഥ തരംഗം, അനുദൈർഘ്യ തരംഗം എന്നിവയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയെ തരംതിരിച്ച് പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നു. ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. പിന്നെയോ മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായി മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നു. മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത്രയും സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിൽ നിന്നും തരംതിരിച്ച് അനുദൈർഘ്യ തരംഗത്തിന്റെ ഏതാണ്, അനുപ്രസ്ഥ തരംഗത്തിന്റെ ഏതാണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം.
അനുദൈർഘ്യ തരംഗത്തിലും അനുപ്രസ്ഥ തരംഗത്തിലും ആദ്യത്തെ പോയിന്റുകൾ തന്നിട്ടുണ്ട് അല്ലേ? അനുദൈർഘ്യ തരംഗത്തിൽ തന്നിട്ടുള്ളത് തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായി മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നു. അനുപ്രസ്ഥ തരംഗത്തിലാണെങ്കിലോ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നു. ഇനി നമുക്ക് അനുദൈർഘ്യ തരംഗത്തിൽ ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. അത് നമുക്ക് അനുദൈർഘ്യ തരംഗത്തിൽ കൊടുക്കാം. മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. അത് ഏതിലാണ് വരുന്നത്? അനുദൈർഘ്യ തരംഗത്തിലാണ് അല്ലേ? അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് അനുദൈർഘ്യ തരംഗത്തിൽ വരുന്നത്. ഇനി നമുക്ക് അനുപ്രസ്ഥ തരംഗത്തിൽ നോക്കാം. അനുപ്രസ്ഥ തരംഗത്തിൽ ആദ്യത്തെ ഒരെണ്ണം തന്നിട്ടുണ്ട്, എന്താ? തരംഗത്തിന്റെ പ്രേഷണദശയ്ക്ക് ലംബമായി മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നു എന്ന്. ഇനി നമുക്ക് അടുത്തത് പറയാം, ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. പിന്നെ നമുക്ക് പറയാം മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സും അനുപ്രസ്ഥ തരംഗങ്ങളിൽ വരുന്നതാണ്. അനുപ്രസ്ഥ തരംഗങ്ങളുടെയും അനുദൈർഘ്യ തരംഗങ്ങളുടെയും പോയിന്റുകളെല്ലാം ഈ ബോക്സിലാക്കി എടുത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം കേട്ടോ. ഇനി നമുക്ക് തരംഗങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാം നോക്കാം. തരംഗങ്ങളുടെ സവിശേഷതകൾ. തരംഗങ്ങളുടെ പ്രധാന സവിശേഷതകളാണ് ആയതി, ആവൃത്തി, പീരീഡ്, തരംഗദൈർഘ്യം, തരംഗവേഗം എന്നിവ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കി വെക്കണം കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. ആയതിയും ആവൃത്തിയും തെറ്റിപ്പോകരുത്, അതുപോലെ തന്നെ തരംഗദൈർഘ്യവും തെറ്റിപ്പോകരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഫസ്റ്റത്തെ ആയതി. തരംഗത്തിലെ ഒരു കണികയുടെ സ്ഥാനാന്തര സമയഗ്രാഫ് ചിത്രീകരിച്ചിരിക്കുന്നു. ചിത്രത്തിൽ തരംഗത്തിന്റെ തുലന സ്ഥാനത്ത് നിന്നും ഏറ്റവും കൂടിയ സ്ഥാനാന്തരമുള്ള ബിന്ദുക്കൾ ഏതൊക്കെയാണ്? ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് A B C D E. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? തുലന സ്ഥാനത്ത് നിന്നും ഏറ്റവും കൂടിയ സ്ഥാനാന്തരമുള്ള ബിന്ദുക്കൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടിയ ഉയരത്തിലിരിക്കുന്ന ബിന്ദു എന്ന് പറയുന്നത് എയും സിയും ഇയും ആണ് അല്ലേ? അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും സി എന്ന് പറയുന്നത് താഴെയല്ലേ, താഴെ ആയാലും കുഴപ്പമില്ല, തുലന സ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ബിന്ദുവും വളരെ ദൂരത്ത് തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് സി എന്ന് പറയുന്ന പോയിന്റും എടുക്കാം കേട്ടോ. ചിത്രത്തിൽ തരംഗത്തിന്റെ ആയതി എത്ര? ഇവിടെ ആയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുലന സ്ഥാനത്ത് നിന്നും ഒരു കണികയ്ക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടിയ സ്ഥാനാന്തരമാണ് ആയതി എന്ന് പറയുന്നത്. ചിത്രത്തിലെ എ എന്ന് പറയുന്ന അക്ഷരമാണ് ഇവിടെ ആയതി എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്നത്, അതായത് സ്മോൾ ലെറ്റർ എ എന്ന് പറയും. ഈ ഗ്രാഫിൽ റെഡിങ് കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു ഭാഗമാണ് ആയതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആയതിനെ നമ്മൾ എ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയതി എന്ന് പറയുന്നത് എത്രയാണ്? രണ്ട് സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ അല്ലേ? രണ്ട് സെൻറ്റിമീറ്റർ എങ്ങനെ കിട്ടിയാൽ നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടോ? ഇവിടെ നോക്കി നോക്കിയേ, ലെഫ്റ്റ് സൈഡിൽ ഗ്രാഫിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒ കഴിഞ്ഞിട്ട് വൺ ടു എന്ന് പറഞ്ഞ് മുകളിലേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ, സ്ഥാനാന്തരമായിട്ട്. അപ്പോൾ അതിൽ ഈ ഗ്രാഫിൻ്റെ ഏറ്റവും മുകളറ്റം വന്ന് നിൽക്കുന്നത് രണ്ട് എന്ന് പറയുന്ന പോയിന്റിലാണ്. അപ്പോൾ ഈ തരംഗത്തിൻ്റെ ആയതി എന്ന് പറയുന്നത് രണ്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി നമുക്ക് അടുത്തത് നോക്കാം, പീരീഡാണ്. ചിത്രത്തിൽ ഒന്ന് പതിനൊന്നിൽ മാധ്യമത്തിലെ കണികകൾ ഒരു കമ്പനം, അതായത് കമ്പനത്തിന് ഉദ്ദേശി ഒരു കമ്പനം എന്ന് ഉദ്ദേശിക്കുന്നത് സൈക്കിളിനാണ് ഉദ്ദേശിക്കുന്നത്, പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. തരംഗത്തിൽ ഒരു കണികയുടെ പൂർണ്ണമായ ഒരു ദോലനമാണ് ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലോ.
ഇവിടെ ഞാൻ ഒ എന്നും എ എന്നും പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു തരംഗം ആരംഭിക്കുന്നത് ഒ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നാണ്, അത് അവസാനിക്കുന്നതോ എ എന്ന് പറയുന്ന പോയിന്റിൽ ചെന്നാണ്. അപ്പോൾ അതാണ് ഒരു തരംഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിനെ ഒരു സൈക്കിൾ എന്ന് പറയാം. അതാണ് ഒരു ദോലനം. അപ്പോൾ ഈ പറഞ്ഞതെല്ലാതും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ദോലനം എന്ന് പറയുന്നത്, ഒരു തരംഗത്തിൻ്റെ ഒരു ദോലനം എന്ന് പറയുന്നത് ഒയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എയിൽ അവസാനിക്കുന്നതാണ്. അത് തന്നെയാണ് അതിൻ്റെ ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അതിനെ തന്നെയാണ് പീരീഡ് എന്നും പറയുന്നത്. അപ്പോൾ ഓയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് എയിൽ അവസാനിക്കുമ്പോഴാണ് ഒരു ദോലനം അല്ലെങ്കിൽ ഒരു പീരീഡ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിത്രത്തിലുള്ള ആ തരംഗത്തിൻ്റെ പീരീഡ് എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഡിയിലാണ് ഒരു തരംഗം അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് എത്രയാണ്? വൺ സെക്കൻഡാണ് ഇതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. ചിത്രത്തിൽ ഒന്നേ പതിനൊന്നിൽ മാധ്യമത്തിലെ കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? എത്രയാ? ഒരു സെക്കൻഡാണ് അല്ലേ? ചിത്രത്തിൽ തരംഗത്തിൻ്റെ പീരീഡ് എത്ര? അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. അത് എത്രയാ? വൺ സെക്കൻഡ് തന്നെ. ഇനി അത് എങ്ങനെയാണ് വന്നതെന്ന് ഡൗട്ടൊന്നുമില്ലല്ലോ. അവിടെ ടി എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് പീരീഡ് എന്ന് പറയുന്നത് കേട്ടല്ലോ. അടുത്തതാണ് ആവൃത്തി എന്ന് പറയുന്നത്. ഒരു ബിന്ദുവിലൂടെ ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുകളുടെ എണ്ണമാണല്ലോ തരംഗത്തിൻ്റെ ആവൃത്തി എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന സൈക്കിളുകളുടെ എണ്ണത്തെയാണ് തരംഗത്തിൻ്റെ ആവൃത്തി എന്ന് പറയുന്നത്. ഇവിടെ ചിത്രം ഒന്നേ പതിനൊന്നിൽ തരംഗം ഓയിൽ നിന്നും ഡി ഒരു സെക്കൻഡ് എടുക്കുന്നുവെങ്കിൽ തരംഗത്തിൻ്റെ ആവൃത്തി കണ്ടെത്തൂ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഡിയിലെത്താൻ വേണ്ടിയിട്ട് ഒരു തരംഗത്തിന് ഒരു സെക്കൻഡ് സമയം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ ആവൃത്തി എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന സൈക്കിളുകളുടെ എണ്ണമാണ്. ഇവിടെ ആകെക്കൂടെ ഒരൊറ്റ സൈക്കിളേ ഉണ്ടാവുന്നുള്ളൂ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രീ ആവൃത്തി എന്ന് പറയുന്നത് ഒരു ഹെഡ്സ് തന്നെ ആയിരിക്കും. അതായത് ആവൃത്തിയുടെ യൂണിറ്റാണ് ഹെഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആവൃത്തിയുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒരു ഹെഡ്സ് എന്ന് പറഞ്ഞ് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതാണ് തരംഗദൈർഘ്യം. തരംഗത്തിലെ കണികകളുടെ ഒരു പ്രത്യേക സമയത്തെ അവസ്ഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രം ഒന്ന് പതിമൂന്ന് എ. സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലമാണ് തരംഗദൈർഘ്യം. അപ്പോൾ നമുക്ക് തരംഗദൈർഘ്യം എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത്? സമാന കമ്പനാവസ്ഥയിലുള്ള അടുത്തടുത്ത രണ്ട് കണികകൾ തമ്മിലുള്ള അകലത്തെയാണ് തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന ചിത്രത്തിൽ എ, ഇ എന്ന് പറയുന്ന രണ്ട് പോയിന്റുകൾ നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പോൾ നോക്കി, എ എന്ന് പറയുന്നത് തുലന സ്ഥാനത്തു നിന്നും ഏറ്റവും ഉയരത്തിലാണ് നിൽക്കുന്നത് അല്ലേ? ഇ എന്ന് പറയുന്നതും തുലന സ്ഥാനത്തു നിന്നും ഏറ്റവും ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സമാന കമ്പനാവസ്ഥയിലുള്ള രണ്ട് പോയിന്റുകളാണ് എയും ഇ എന്നും പറയുന്നത്. അപ്പോൾ അവ തമ്മിലുള്ള അകലത്തെയാണ് പറയുന്നത് എന്ത്? തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എയും ഇയും തമ്മിലുള്ള അകലം മാത്രമാണോ തരംഗദൈർഘ്യം എന്ന്. അങ്ങനെയല്ല, നമുക്ക് പി ക്യൂ എന്ന് പറയുന്ന രണ്ട് പോയിന്റുകൾ എടുക്കാം. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തരംഗത്തിൽ ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നുണ്ടെന്ന് അല്ലേ? അപ്പോൾ ഇവിടെ പി എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് ശൃംഗത്തിലുള്ളൊരു പോയിന്റാണ്. അതുപോലെ തന്നെ ക്യൂ എന്ന് പറയുന്നതും ശൃംഗത്തിലുള്ള പോയിന്റാണ്. ഇപ്പോൾ നേരെ മറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പിയും ഡിയും എന്ന് പറയുന്ന ഡിസ്റ്റൻസ് എടുത്തുകൂടെയെന്ന്. പക്ഷേ ഈ ഇവിടെ ഒരു കണിക കമ്പനം പൂർത്തിയാകുന്നത് പി എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും തുടങ്ങിയിട്ട് ക്യൂ എന്ന് പറയുന്ന പോയിന്റിൽ എത്തുമ്പോഴാണ് അല്ലേ? ഇവിടെ പിയിൽ നിന്ന് തുടങ്ങി ഡിയിലേക്ക് എത്തുമ്പോൾ കണിക ഒരു കമ്പനം പൂർത്തിയാകുന്നില്ലല്ലോ. അതുകൊണ്ടാണ് പി ഡി എന്ന് പറയുന്ന പോയിന്റ് നമ്മൾ തരംഗദൈർഘ്യമായിട്ട് എടുക്കാത്തത്. പിന്നെ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു ദൂരം എന്ന് പറയുന്നത് പിയും ക്യൂവുമാണ്. മനസ്സിലായല്ലോ? ഇനി ഇവിടെ ആറും എസും എടുത്തിട്ടുണ്ട്. അത് ഗർത്തത്തിലുള്ള രണ്ട് സമാന കമ്പനാവസ്ഥയിലുള്ള പോയിന്റുകളാണ്. അപ്പോൾ തരംഗദൈർഘ്യം എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. ഇത് മാധ്യമത്തിലെ ഓരോ കണികയും ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരത്തിന് തുല്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് തരംഗദൈർഘ്യം എന്തിനൊക്കെ തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു കണിക ഇപ്പോൾ എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നും ഒരു കണിക ഇരുവശങ്ങളിലേക്കും സഞ്ചരിച്ചിട്ട് വീണ്ടും എയിൽ തന്നെ തിരിച്ചെത്തുമ്പോൾ എടുക്കുന്ന ഒരു സമയം അല്ലേ? അത്രയും സമയം കൊണ്ട് തന്നെയാണ് ഒരു തരംഗം സഞ്ചരിക്കുന്നത്. അടുത്തത് നോക്കാം നമുക്ക്. അടുത്തടുത്ത രണ്ട് ശൃംഗങ്ങൾ തമ്മിലോ അടുത്തടുത്ത രണ്ട് ഗർത്തങ്ങൾ തമ്മിലോ ഉള്ള അകലവും അനുപ്രസ്ഥ തരംഗത്തിന്റെ തരംഗദൈർഘ്യമായി കണക്കാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അത് ശൃംഗങ്ങളിൽ ഉണ്ടാകുന്ന രണ്ട് പോയിന്റുകളെ നമുക്ക് കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പോയിന്റാണ് നമ്മൾ എയും ഇ ആയിട്ട് എടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ പിയും ക്യൂ ആയിട്ട് എടുത്തിരിക്കുന്നത് അല്ലേ. അതുപോലെ നമുക്ക് പറഞ്ഞിട്ടുണ്ട് രണ്ട് ഗർത്തങ്ങൾ തമ്മിലോ ഉള്ള അകലം അല്ലേ, അതായത് ആറും എസും രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലവും നമുക്ക് അനുപ്രസ്ഥ തരംഗത്തിന്റെ തരംഗദൈർഘ്യമായിട്ട് കണക്കാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തരംഗദൈർഘ്യത്തെ സൂചിപ്പിക്കാൻ ലാംഡ എന്ന ഗ്രീക്ക് അക്ഷരം ഉപയോഗിക്കുന്നു. തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. അപ്പോൾ തരംഗദൈർഘ്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലെറ്റർ ആണ് അവിടെ തന്നിട്ടുള്ളത് ലാംഡ എന്ന് പറയുന്നത്. ഇനി അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. ചിത്രം ഒന്ന് പതിമൂന്ന് എയിൽ എ എന്ന കണികയുമായി സമാന കമ്പനാവസ്ഥയിലുള്ള കണിക ഏത്? ഇതിന്റെ ആൻസർ വരുന്നത് ഇ എന്ന് പറയുന്ന പോയിന്റ് ആണ് അല്ലേ. ഇനി പിയുമായിട്ട് സമാന കമ്പനാവസ്ഥ വരുന്നത് ഏതാ? ക്യൂ ആണ് അല്ലേ. ഇനി ബിയുമായിട്ട് സമാന കമ്പനാവസ്ഥയിൽ വരുന്നത് ഏതാ? എഫ് ആണ് അല്ലേ. ചിത്രം ഒന്ന് പതിമൂന്ന് ബിയിൽ തരംഗദൈർഘ്യത്തെ സൂചിപ്പിക്കുന്നത് ഏത്? ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് സി ആർ ആർ ആർ. നമുക്ക് തന്നിരിക്കുന്ന ചിത്രം നോക്കാം. ഇവിടെ സി ആറും തന്നിട്ടുണ്ട്, എന്താ ആർ ആർ തന്നിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സമാന കമ്പനാവസ്ഥയിലുള്ള രണ്ട് പോയിന്റുകളാണ്. സമാന കമ്പനാവസ്ഥ എന്ന് പറയുമ്പോഴോ ആർ ആർ അല്ലേ വരുള്ളൂ. അതിന് ശേഷം പിന്നെ എന്താ വരിക? സിയും സിയും വരും അല്ലേ. അപ്പോൾ ഇതിൽ ആർ ആർ ആണ് ആൻസർ വരുന്നത്. ഇവിടെ സി ആർ സൂചിപ്പിക്കുന്നത് ബ്രാക്കറ്റിൽ lambda, lambda by two, lambda by four. C R എന്ന് പറയുന്നത് നോക്കി നോക്കിയേ, സി സി അതാണ് ലാംഡ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ സി ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയല്ലേ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ത് വരും? ലാംഡ ബൈ ടു ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അടുത്തടുത്ത രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലോ അടുത്തടുത്ത രണ്ട് നീചമർദ്ദ മേഖലകൾ തമ്മിലോ ഉള്ള അകലം അനുദൈർഘ്യ തരംഗത്തിന്റെ തരംഗദൈർഘ്യമായി കണക്കാക്കാം. അപ്പോൾ ഇവിടെ ഏതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലം അല്ലെങ്കിൽ രണ്ട് നീചമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലം. ഇതാണ് അനുദൈർഘ്യ തരംഗത്തിന്റെ തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?
ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നത് അനുദൈർഘ്യ തരംഗത്തിന്റെ ഒരു ചിത്രീകരണമാണ് അല്ലേ? ഇതിൽ കൊടുത്തിരിക്കുന്ന സി സി എന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് മർദ്ദം കൂടിയ ഭാഗമാണ്. അതിനെയാണ് നമ്മൾ ഉച്ചമർദ്ദ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഉച്ചമർദ്ദ മേഖലകൾ തമ്മിലുള്ള അകലത്തെയോ അല്ലെങ്കിൽ രണ്ട് നീചമർദ്ദ മേഖലകൾ, ഇവിടെ നീചമർദ്ദ മേഖല എന്ന് പറയുന്നത് ആർ ആർ എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ്. അതായത് മർദ്ദം കുറവുള്ള ഭാഗം അല്ലേ? അപ്പോൾ അത് തമ്മിലുള്ള അകലത്തെ നമുക്ക് എന്തായിട്ട് എടുക്കാം? തരംഗദൈർഘ്യമായിട്ട് എടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു പോയിന്റ് കൂടി നമുക്ക് നോക്കാനുണ്ട്, തരംഗ വേഗം. ഒരു സെക്കൻഡ് കൊണ്ട് തരംഗം സഞ്ചരിക്കുന്ന ദൂരമാണ് തരംഗ വേഗം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സെക്കൻഡിൽ തരംഗം എത്ര ദൂരം സഞ്ചരിക്കുന്നുണ്ടോ അതാണ് ആ തരംഗത്തിന്റെ വേഗം എന്ന് പറയുന്നത്. തരംഗവേഗത്തിന്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാം. ഒരു തരംഗം രണ്ട് സെക്കൻഡിൽ എഴുന്നൂറ് മീറ്റർ സഞ്ചരിക്കുന്നുവെങ്കിൽ തരംഗവേഗം എത്രയാണ്? ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ? തരംഗവേഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരംഗം എത്ര ദൂരം സഞ്ചരിക്കുന്നുവോ ആ ദൂരം ബൈ സമയമാണ് അല്ലേ? ഇവിടെ ദൂരം തന്നിട്ടുള്ളത് എഴുന്നൂറ് മീറ്റർ ആണ്. അതുപോലെ തന്നെ സമയം തന്നിട്ടുള്ളത് രണ്ട് സെക്കൻഡാണ് അല്ലേ? അപ്പോൾ എഴുന്നൂറ് ബൈ രണ്ട് ഈക്വൽ ടു എന്ത് വരും? മുന്നൂറ്റി അമ്പത് മീറ്റർ പെർ സെക്കൻഡ്. അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. തരംഗത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞു നിർത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു പാർട്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.